വിദേശ രാജ്യങ്ങൾക്കും അതോടൊപ്പം തന്നെ സ്വന്തം രാജ്യത്തിനും വലിയ തലവേദനയായി മാറുകയാണ് ട്രംപ്. ഇപ്പോൾ ഏറ്റവും അവസാനം ആ രാജ്യത്ത് അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ സൈനികരെ ഇറക്കിയിരിക്കുകയാണ്. ഇദ്ദേഹം എന്തു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്? ഒരു അമേരിക്കയിലെ ഇന്ദിരാഗാന്ധി ആകാനാണോ അദ്ദേഹത്തിന്റെ ഒരു ലക്ഷ്യം?
വളരെ ശരിയാണ്. അമേരിക്കയിലെ ഇന്ദിരാഗാന്ധി ആകാൻ തന്നെയാണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനിയിപ്പോൾ ഈ സൈനികരെ ഇറക്കിയതിന് പുറകെ ഈ പ്രതിപക്ഷം ഭരിക്കുന്ന പ്രവിശ്യകൾ, അവിടെ അതിനെ സ്റ്റേറ്റ്, നമ്മളെപ്പോലെ സ്റ്റേറ്റ് എന്നല്ല പറയുന്നത്, പ്രൊവിൻസ്, പ്രവിശ്യകളെന്നാണ് പറയുന്നത്. ആ പ്രവിശ്യകളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ നീക്കമുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അത് ട്രംപ് തന്നെ പറയുകയും ചെയ്തു. ഈ ട്രംപ് ഇതിനെ ന്യായീകരിക്കുന്നത് ഈ അമേരിക്കയിൽ ധാരാളം കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്, ആ കുറ്റകൃത്യങ്ങൾ തടയാനാണ്, അതായത് അവിടുത്തെ അമേരിക്കൻ പോലീസിനെയോ എഫ് ബി ഐയോ കൊണ്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ് സൈന്യത്തെ വിന്യസിക്കുന്നത് എന്നാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. ട്രംപിൻ്റെ ന്യായം അതാണ്. പക്ഷെ അത് ഈ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന
അത് ലോകത്തെ തന്നെ ഏറ്റവും ഒരു വലിയ തമാശയായി മാറും അല്ലേ?
പ്രവിശ്യകളിൽ, അതെ,
കാരണം ഒരു ഇത്ര അമേരിക്ക പോലെ ഒരു രാജ്യത്തിന് അവിടെയുള്ള പോലീസ് സംവിധാനങ്ങൾക്ക് അവിടുത്തെ കുറ്റകൃത്യങ്ങളെ തടയാൻ കഴിയുന്നില്ലെന്ന് പറയുന്നത് എത്രത്തോളം നാണക്കേടാണ്.
അത് വലിയ നാണക്കേടാണ്. ഈ ട്രംപിന് അതൊന്നും ഒരു പ്രശ്നമല്ല. ട്രംപിന് ട്രംപ് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം സാധിക്കണം. അത് ഈ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ പ്രവിശ്യകളിൽ മാത്രമേ ഈ ക്രിമിനലുകൾ ഉള്ളോ, കുറ്റകൃത്യങ്ങളുള്ളോ, ഈ ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പോൾ വാഷിങ്ടൺ ഡി സിയിൽ രണ്ടായിരം സൈനികരെ ഇറക്കി. അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ ചിക്കാഗോയിൽ സൈനികരെ ഇറക്കുകയാണ്. ചിക്കാഗോ ഡെമോക്രാറ്റുകളാണ് ഭരിക്കുന്നത്. അപ്പോൾ ഇത് ഈ വാഷിങ്ടൺ ഡി സിയിൽ രണ്ടായിരം സൈനികരെ ഇറക്കിയതിന് പുറകെ അവിടെ പറയുന്നത് വാഷിങ്ടൺ ഡി സിയിൽ താമസിയാതെ ഞാൻ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും എന്നാണ് ട്രംപ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെ എന്താ പറയുക, ഒരു ഒരു പ്രസിഡന്റ് ചെയ്യേണ്ട അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വത്തിൽ പെട്ട കാര്യങ്ങളല്ല ഇതൊക്കെ ചെയ്യുന്നത്. ഈ പ്രസിഡന്റിന് അടിയന്തര ഘട്ടങ്ങളിൽ സേനയെ വിളിക്കാം. നമുക്ക്
അല്ല, അദ്ദേഹം ലക്ഷ്യമിടുന്ന ഒരു ഏകാധിപത്യ ഭരണമാണോ? കാരണം ഈ ജനാധിപത്യമെല്ലാം അട്ടിമറിച്ച്
ഏകാധിപത്യ ഭരണം അല്ല ജനാധിപത്യം അട്ടിമറിക്കാനും അവിടെ എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും തന്നെയാണ് ട്രംപിൻ്റെ ശ്രമം. ഇല്ലെങ്കിൽ എന്താ ഈ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തിനാണ് ഈ പ്രതിപക്ഷ പാർട്ടിയായ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഭരണം നടക്കുന്ന പ്രവിശ്യകളിൽ മാത്രം എന്തിനാണ് ഈ സൈനികരെ ഇങ്ങനെ വിന്യസിക്കുന്നത്? നമുക്കറിയാം, ഇപ്പം നമ്മുടെ നാട്ടിൽ സൈന്യത്തെ പെട്ടെന്ന് കലാപം നടക്കുന്നു, അപ്പോൾ സൈന്യത്തെ വിളിക്കുന്നു. ആ നമ്മുടെ മുഖ്യമന്ത്രി ഡി ജി പിയുടെ റിപ്പോർട്ട് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് വെച്ചുകൊണ്ട് ഗവർണർക്ക് അപേക്ഷ കൊടുക്കുന്നു, എത്രയും പെട്ടെന്ന് സൈന്യത്തെ. കാരണം സൈന്യത്തിൻ്റെ കൺട്രോൾ ഇരിക്കുന്നത് ഗവർണർമാരിലും അതുപോലെ തന്നെ പ്രസിഡന്റിലാണ്. ഈ പ്രസിഡന്റിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഗവർണർ സംസ്ഥാനത്തേക്ക് ഭരണം നടത്താൻ വരുന്നത്. പ്രസിഡന്റാണ് ഗവർണറെ നിയോഗിക്കുന്നത്. അപ്പോൾ ഈ സൈന്യത്തിന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിൻ്റെ കൺട്രോൾ ഇരിക്കുന്നത് പ്രസിഡന്റിൻ്റെ കയ്യിലാണ്. പ്രസിഡന്റ് വിചാരിക്കാതെ ഒരിടത്തും സൈന്യം പ്രസിഡന്റിൻ്റെ ഓഫീസിൽ നിന്ന് ഉത്തരവ് വരാതെ സൈന്യം ഇറങ്ങില്ല. അതാണ് നമ്മുടെ പാരമ്പര്യം. അത് ലോകത്ത് പല രാജ്യങ്ങളിലും അങ്ങനെയാണ്. പ്രധാനമന്ത്രി ഇന്ത്യയിലോ ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ഗവൺമെൻറ് ഭരണകൂടവും അതിനെ നയിക്കുന്ന പ്രധാനമന്ത്രിയും മന്ത്രിസഭയൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ പോലും പ്രധാനമന്ത്രിക്ക് പ്രസിഡന്റിനോട് റിക്വസ്റ്റ് ചെയ്യേണ്ടി വരും സൈന്യത്തെ ഇറക്കാനായിട്ട്. കാരണം സർവ്വ സൈന്യാധിപൻ പ്രസിഡന്റാണ്. ഇവിടെ അതുപോലെ അമേരിക്കയിലും സർവ്വ സൈന്യാധിപൻ എന്ന് പറയുന്നത് പ്രസിഡന്റാണ്. ട്രംപിൻ്റെ അധികാരം എന്ന് പറയുന്നത് പരിധിയില്ലാത്ത അധികാരങ്ങൾ കൈവശമുള്ള ആളാണ് അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്കൻ പ്രസിഡന്റിന് നേരിട്ട് ചെയ്യാവുന്ന പല കാര്യങ്ങളും ഉണ്ട്. അതിന് ഈ പറയുന്നത് പോലെ അവിടുത്തെ മന്ത്രിസഭയുടെയോ ഈ അവിടെ അതിന് കോൺഗ്രസ് എന്നാണ് പറയുന്നത്, ഈ അവിടുത്തെ അപ്പർ ഹൗസ് ലോവർ ഹൗസ് ഇതിൻ്റെ ഒന്നും അനുവാദമില്ലാതെ പ്രസിഡന്റിന് ഡയറക്റ്റായിട്ട് കയറി ചെയ്യാവുന്ന പല കാര്യങ്ങളുമുണ്ട്. പിന്നീട് ഈ പറഞ്ഞ പാർലമെൻറ്റിൻ്റെ അംഗീകാരം വാങ്ങിയാൽ മതി. അപ്പോൾ അങ്ങനെയുള്ള പ്രസിഡന്റ് അങ്ങനെയുള്ള ചില എന്താ പറയേണ്ട പ്രത്യേക അധികാരങ്ങൾ പ്രസിഡന്റിന് നൽകിയിട്ടുണ്ട്. അതിനെ ദുരുപയോഗം ചെയ്യുകയാണ് ട്രംപ് ഇപ്പോൾ ഇതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ നിരുത്തരവാദപരമായ ഒരു സമീപനമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. വലിയ പ്രതിഷേധം ഉയരുന്നുണ്ട്. ഈ വാഷിങ്ടൺ ഡി സിയിൽ രണ്ടായിരം സൈനികരെ നിയോഗിച്ചിട്ട് അവിടെ കുറ്റകൃത്യത്തിന് കുറവുണ്ടായോ എന്ന് ചോദിച്ചാൽ ഉത്തരം ട്രംപ് പറയില്ല. പക്ഷേ അവിടുത്തെ അതിൻ്റെ ക്രമസമാധാന പാലനം സൈന്യത്തിൻ്റെ കയ്യിലാണെങ്കിലും ഉദ്ദേശിക്കുന്നത് വളരെ കൃത്യമായിട്ട് തൻ്റെ എതിരാളികളെ, രാഷ്ട്രീയ എതിരാളികളെ, പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട ജനപ്രതിനിധികളടക്കമുള്ളവരെ ഒതുക്കാൻ വേണ്ടി തന്നെയാണ് ട്രംപ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. കൃത്യമായ ലക്ഷ്യമുണ്ട്. ഇപ്പോൾ ഈ ഈ കണ്ട നമുക്കറിയാം, ഇന്ത്യക്കെതിരെ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചു. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, അമേരിക്കയിൽ വലിയ പ്രതിഷേധമുണ്ട്. അതുപോലെ തന്നെ ഈ ഇസ്രയേൽ പലസ്തീൻ പോര്, അതുപോലെ റഷ്യ ഉക്രൈൻ യുദ്ധം, ഇതിലൊക്കെ അമേരിക്കയിൽ ട്രംപിൻ്റെ നിലപാടുകളോട് വിയോജിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഈ യുദ്ധത്തോട് വിയോജിക്കുന്നവരുണ്ട്. അങ്ങനെ വലിയ പ്രതിഷേധം തെരുവിൽ അവിടെ നടക്കുന്നു. ട്രംപിനെതിരെ നമുക്കറിയാം, ഏതാണ്ട് രണ്ട് മൂന്ന് മാസം മുമ്പ് വളരെ ശക്തമായ പ്രതിഷേധം തെരുവിൽ ഉയർന്നു, അമേരിക്കൻ തെരുവുകളിൽ ഉയർന്നു. പ്രതിപക്ഷം വളരെ ശക്തമായിട്ട് രംഗത്തിറങ്ങുകയും ജനക്കൂട്ടം വലിയ തോതിൽ ട്രംപിനെതിരെ മുദ്രാവാക്യം മുഴക്കി റോഡ് നിറഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. ട്രംപിന് ഈ തൻ്റെ ആ പ്രസിഡന്റ് എന്നുള്ള അധികാരം ഉപയോഗിച്ച് ഈ വെല്ലുവിളിയൊന്നും ട്രംപിനെ സംബന്ധിച്ചൊരു അക്സെപ്റ്റ് ചെയ്യാൻ, അതിനോട് സഹിഷ്ണുതയോടെ പെരുമാറാൻ ട്രംപ് തയ്യാറല്ല. ഇത് പൊതുവേ ഈ ഏകാധിപതികളുടെ ഒരു സ്വഭാവമാണ്. അവർക്ക് ഈ എതിർ ശബ്ദങ്ങൾ ഉയർന്നാൽ
അല്ല, അമേരിക്ക പോലെ ഒരു ജനാധിപത്യ രാഷ്ട്രീയ രാഷ്ട്രത്തിൽ എത്ര നാൾ ഈ ട്രംപിനെ പോലുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും?
അതൊരു വലിയ ചോദ്യമാണ്. ഈ ജനാധിപത്യം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഞാൻ കാണുന്നത് അമേരിക്കയിൽ മനുഷ്യാവകാശങ്ങൾക്ക് വലിയ വിലയാണ്. നമ്മൾ ജനാധിപത്യം ജനാധിപത്യ മൂല്യങ്ങൾക്ക് കൊടുക്കുന്നതിനേക്കാൾ വലിയ പ്രാധാന്യം അവിടെ മനുഷ്യാവകാശങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ഒരു മനുഷ്യൻ, അത് എവിടെ ഉള്ള ആളുമാകട്ടെ, ഏത് പൗരനുമാകട്ടെ, പക്ഷെ ആ ആളിൻ്റെ മനുഷ്യ അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടാൻ പാടില്ല എന്ന് അമേരിക്കൻ ജനതയ്ക്ക് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യാവകാശങ്ങളിലേക്കുള്ള കൈകടത്തലാണിത്. ഇപ്പോൾ സൈന്യം അവിടെ ഇറങ്ങിയെങ്കിലും അവിടെ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ കോടതിയിൽ ചോദ്യം ചെയ്യാൻ സാധിക്കും. അതിൻ്റെ അങ്ങനത്തെ നിയമ നടപടികളിലേക്ക്, എതിർ നടപടികളിലേക്ക് ജനങ്ങൾക്കും പാർട്ടികൾക്കും പോകാം. പക്ഷെ അതിലുപരി അവിടെ മനുഷ്യാവകാശം ലംഘിക്കപ്പെട്ടാൽ അത് വലിയ വിഷയമായി മാറും, ക്രമസമാധാന തകർച്ചയുണ്ടാവും. കാരണം ഈ തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തുന്നവരെ, പ്രതിഷേധിക്കുന്നവരെ അവരുടെ മനുഷ്യാവകാശങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ലംഘിക്കപ്പെട്ടാൽ, അവരാക്രമിക്കപ്പെട്ടാൽ, അവരുടെ ഈ പറഞ്ഞതുപോലെ ഈ ഏറ്റവും അടിസ്ഥാനപരമായി നിലനിൽക്കുന്ന അവരുടെ അവകാശങ്ങൾ, ഒരു പൗരൻ്റെ അവകാശങ്ങൾ അത് ലംഘിക്കപ്പെട്ടാൽ അത് അമേരിക്കയിൽ വലിയ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കും എന്ന് തീർച്ചയാണ്. നമ്മൾ മുമ്പും അതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊന്നും അവിടെ ഒന്നും കയറി തൊടാൻ ഒരു പ്രസിഡന്റും ധൈര്യപ്പെട്ടിട്ടില്ല. പക്ഷെ ട്രംപ് ഇപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് പതുക്കെ കൈകടത്തുകയാണ്, ഒരു ഇടങ്കോലിടുകയാണ്. ഏതെങ്കിലും വിധത്തിൽ അത് ഒന്ന് ഈ പറയുന്നത് പോലെ പരിധി വിട്ട് അതൊരു പൊട്ടിത്തെറിയിലേക്ക് പോയാൽ വലിയ പ്രശ്നങ്ങൾ അമേരിക്കയിൽ ഉണ്ടാകും. അത് ട്രംപിൻ്റെ നിലനിൽപ്പ് തന്നെ, പ്രസിഡന്റ് കസേരയ്ക്ക് പോലും അത് വലിയ ആപത്തായി തീരും എന്നുള്ള കാര്യം തീർച്ചയാണ്. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ എതിർ തൻ്റെ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ അല്ലെങ്കിൽ ആ പ്രവിശ്യകളെ ഏതെങ്കിലും വിധത്തിൽ അവിടെ ഈ പറഞ്ഞ പോലെ പ്രക്ഷോഭം ഉയരാൻ സാധ്യതയുണ്ട്. അവിടെ ഭരിക്കുന്ന ആ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ kerala ത്തിൽ ഒരു സമരം നടന്നാൽ ഈ പറയുന്നത് പോലെ പോലീസ് അവിടെ അത്യാവശ്യം കയ്യും കെട്ടി നോക്കി നിൽക്കുകയുള്ളൂ. നമുക്കറിയാം രാജ്ഭവൻ്റെ മുന്നിൽ ഏതെല്ലാം വിഷയങ്ങൾക്ക് സമരം നടക്കുന്നു. പോലീസ് ഒരു സമരത്തെ അടിച്ചമർത്തുന്ന ഒരു രീതി അവിടെ ബലപ്രയോഗത്തിലൂടെ ആ സമരത്തെ തകർക്കാൻ, ആ പ്രതിഷേധത്തെ ഇല്ലായ്മ ചെയ്യാൻ പോലീസ് ശ്രമിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടില്ല. കാരണം ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അതുപോലെ കോൺഗ്രസ് ഭരിക്കുന്നിടത്തും പോലീസ് ആ സ്റ്റേറ്റിൻ്റെ ഭരണാധികാരികളുടെ കയ്യിലാണ്. ഒരു പരിധിക്കപ്പുറത്തേക്ക് അവർ പോകില്ല. അതുപോലെ തന്നെയാണ് അമേരിക്കയിലും. അവിടെ ഈ പറഞ്ഞ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്നിടത്ത് ട്രംപിനെതിരെ ഉയരുന്ന പ്രതിഷേധം, പ്രക്ഷോഭങ്ങൾ ഒക്കെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടാണ് ഈ സൈന്യത്തെ വിളിച്ചിരിക്കുന്നത്. കാരണം ഡെമോക്രാറ്റുകൾ അവിടുത്തെ ലോക്കൽ പോലീസിനെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഫോഴ്സിനെ ഉപയോഗിച്ച് ഈ സമരങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നില്ല എന്ന പരാതി ട്രംപിനുണ്ട്. അത് ട്രംപ് മുമ്പ് പലപ്പോഴും അത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ വാഷിങ്ടൺ ഡി സിയിൽ പട്ടാളത്തെ ഇറക്കിയപ്പോൾ തന്നെ ട്രംപ് പറഞ്ഞിരുന്നു, വാഷിങ്ടൺ ഡി സിയിൽ ഭാവിയിൽ ഞാൻ അടുത്തത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കും എന്നാണ് പറഞ്ഞത്. ഈ ട്രംപിൻ്റെ ജൽപ്പനങ്ങളെ വെറും വിടുവായത്തനമായിട്ട് കാണാൻ സാധിക്കില്ല. ഈ പറഞ്ഞതുപോലെ വട്ടളവിയ ട്രംപ് എന്ത് ചെയ്യും എന്നൊരു ഒരു ഒരു അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തലുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന, പ്രതിപക്ഷ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ തനിക്കെതിരെ ഉയരുന്ന പ്രക്ഷോഭവും പ്രതിഷേധവും വലിയ എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും ശരി വലിയ അടിച്ചമർത്തലിന് വിധേയമാക്കണം എന്ന ഒരു നിലപാടിലാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. ഈ അമേരിക്ക എന്താണ് അമേരിക്കയിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. ഈ റിപ്പബ്ലിക്കൻ പാർട്ടി ഭരിക്കുന്ന പ്രവിശ്യകളിലും ഈ തരത്തിൽ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഒരു പക്ഷേ ഇത് കൈവിട്ട് പോയാൽ അതൊരു വലിയ നാണക്കേടിലേക്ക് പോകും ട്രംപിനും കൂട്ടർക്കും. അത് ട്രംപിൻ്റെ രാജിയിൽ പോലും കലാശിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണിത്. പക്ഷേ അതിനെ ആളി കത്തിക്കാനാണ് ട്രംപിൻ്റെ നടപടികൾ സഹായിക്കുക, മറിച്ച് അതിനെ ഒതുക്കി പരിഹരിക്കാനല്ല ഇപ്പോൾ ട്രംപ് സ്വീകരിച്ചിരിക്കുന്ന ഈ നയം കൊണ്ട്. ആ നയം സഹായിക്കുക അങ്ങനെയല്ല, മറിച്ച് ഈ പ്രക്ഷോഭങ്ങളെ പ്രതിഷേധങ്ങളെ ആളി കത്തിക്കുമെന്ന് തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.